കോഴിക്കോട് ഞെളിയൻ പറമ്പിൽ ജൈവമാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാവുന്നു. നൂറ്റി അൻപത് മുതൽ നൂറ് ടി പി ഡി വരെ ജൈവമാലിന്യം കംപ്രസ്ഡ് ബയോഗ്യാസ് ആക്കുന്ന പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനമായി. പ്രാരംഭത്തിൽ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപ ചെലവിൽ ബി പി സി എല്ലാണ് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുക. ടിപ്പിംഗ് ഫീസും പ്രോസസിംഗ് ഫീസും ഇല്ലാതെയാണ് B P C L plant നടത്തുക. ഏപ്രിൽ മാസത്തോടെ ധാരണാപത്രം ഒപ്പുവെച്ച് മെയ് മാസത്തിൽ നിർമ്മാണം ആരംഭിക്കുമെന്ന് deputy mayor C P Muzaffar Ahmed Doordarshan വാർത്തകളോട് പറഞ്ഞു.
അത് കോഴിക്കോടിന്റെ മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുന്ന ഒരു പദ്ധതിയാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ബി പി സി എൽ എന്ന പൊതുമേഖലാ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കപ്പെട്ട പദ്ധതിയാണ് ഞെളിയൻപറമ്പ് നടപ്പാക്കാൻ. കൊച്ചിയിൽ ഇതിനകം തന്നെ അവർ നടപ്പാക്കി പൂർത്തീകരിക്കാണ്ട് പോകുന്നു. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഞെളിയൻപറമ്പില് നൂറ്റി അൻപതിലധികം ടൺ പെർ ഡേ സംസ്കരിക്കാൻ പറ്റുന്ന കമ്പ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റാണ് അവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ശാശ്വത പരിഹാരമാണ്. ഏകദേശം ഒരു ഏഴേക്കറോളം ഭൂമി ഇതിനു വേണ്ടി ഈ പദ്ധതിക്കായി മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള താൽക്കാലിക പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായി അവിടെ വിൻഡോ കമ്പോസ്റ്റ് പ്ലാന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാം ഘട്ടവും നടപ്പാക്കുന്നു. പക്ഷേ സി ബി ജി പ്ലാന്റ് വരുന്നതോടുകൂടി വിൻഡോ കമ്പോസ്റ്റ് പ്ലാന്റിന്റെ പ്രസക്തി ഇല്ലാന്നാവും. ഇപ്പോൾ സി ബി ജി പ്ലാന്റ് വരുന്നതോടുകൂടി നഗരത്തിലെ പരിസരത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള വലിയൊരു പ്ലാന്റാണ് വരാൻ വേണ്ടി. ഏകദേശം രണ്ട് വർഷത്തിന് മുമ്പായി അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അത് വിജയകരമായി ആരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. കൊച്ചിയിലത് ഏതാണ്ട് അത് പ്രവൃത്തി പഥത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കോഴിക്കോട് ഇത് സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. നമുക്കൊരു ഒരു ടിപ്പിംഗ് ചാർജ്, മറ്റു ചെലവുകൾ, പദ്ധതി നടപ്പാക്കുന്നതിനോ നമുക്കൊരു കാര്യം ഒരു സാമ്പത്തിക ബാധ്യതയും നമ്മളെ സംബന്ധിച്ചിടത്തോളം.